പിന്നെയാണ് രാവണന്റെ പുറപ്പാട് അവിടെ കാണിക്കണം. ഇത് അവസാന യുദ്ധമല്ല കേട്ടോ. ആരെയും പോരിനയക്കുന്നതിൽ നേരെ പൊരുതു ജയിക്കുന്നതുണ്ടല്ലോ. നമ്മോട് കൂടെയുള്ളവർകൾ പോന്നിടുക നമ്മുടെ തേരും വരുത്തുകെന്നാനവൻ വെൺമതി പോലെ കുടയും പിടിപ്പിച്ചു പൊന്മയമായൊരു തേരിൽ കരേറിനാൻ. ആലവട്ടങ്ങളും വെഞ്ചാമരങ്ങളും നീലത്തറകളും മുത്തുക്കുടകളും ആയിരം വാജികളെ കൊണ്ട് പൂട്ടിയ വായുവേഗം കൊണ്ട തേരിൽ കരേറി മേരു ശിഖരങ്ങൾ പോലെ കിരീടങ്ങൾ ഹാരങ്ങൾ ആദിയാം ആഭരണങ്ങളും 10 മുഖവും 20 കൈകളും ഹസ്തങ്ങളിൽ ചാപബാണായുധങ്ങളും നീലാദ്രി പോലെ നിശാചരനായകൻ കോലാഹലത്തോടുകൂടെ പുറപ്പെട്ടാൻ ലങ്കയിലുള്ള മഹാരഥന്മാരെല്ലാം ശങ്കാവിഹീനം പുറപ്പെട്ടനന്തരം മക്കളും മന്ത്രിമാർ തമ്പിമാരും മരുമക്കളും ബന്ധുക്കളും സൈന്യപാലരും തിക്കിത്തിരക്കി വടക്കുഭാഗത്തുള്ള മുഖ്യമാം ഗോപുരത്തൂടെ തിരുതരെ വിക്രമമേറിയ നക്തഞ്ചരന്മാരെയൊക്കെ പുരോഭൂമി കണ്ടു രഘുവരൻ മന്ദസ്മിതം ചെയ്തു നേത്രാന്ത സംശയാ മന്ദം വിഭീഷണൻ തന്നോടരുൾ ചെയ്തു. നല്ല വീരന്മാർ വരുന്നത് കാണടോ, ചൊല്ലേണം എന്നോടിവരെ യഥാഗുണം എന്നത് കേട്ടു വിഭീഷണൻ രാഘവൻ തന്നോട് മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. ബാണജാപത്തോട് ബാലർക്ക കാന്തി പൂണ്ട ആനക്കഴുത്തിൽ വരുന്നത് അകമ്പനൻ സിംഹധ്വജം പൂണ്ട തേരിൽ കരയേറി സിംഹപരാക്രമൻ ബാണജാപത്തോടും വന്നവൻ ഇന്ദ്രജിത്താകിയ രാവണനന്ദനൻ നമ്മെ മുന്നം ജയിച്ചാനവൻ. ആയോധനത്തിനു ബാണജാപങ്ങൾ പൂണ്ട് ആയുധമായൊരു തേരിൽ കരയേറിക്കായം വളർന്നു വിഭൂഷണം പൂണ്ട് അധികായൻ വരുന്നത് രാവണൻ തൻ മകൻ പൊന്നണിഞ്ഞാന കഴുത്തിൽ വരുന്നവൻ ഉന്നതനേറ്റം മഹോദരൻ മന്നവാ വാജിമേലേറി പരിഹം തിരിപ്പവൻ ആജി ശൂരേന്ദ്രൻ വിശാലൻ നരാന്തകൻ വെള്ളരുതിൻ മുകളേറി ത്രിശൂലവും നുള്ളിച്ചിരിക്കുന്നവൻ ത്രിശിരസല്ലോ രാവണൻ തൻ മകൻ. മറ്റേതിനങ്ങേത് ദേവാന്തകൻ തേരിൽ വന്നതു മന്നവാ കുംഭകർണാത്മജൻ കുംഭനങ്ങേതവൻ തമ്പി നികുംഭൻ പരിഹായുധനല്ലോ. കുംഭകർണ സ്വഭാവമല്ല ഇവർക്ക്. നികുംഭനും അവനും ബ്രദേഴ്സും അവര് രാവണനോട് ഫുൾ സപ്പോർട്ടാണ്. ദേവകുലാന്തകനാകിയ രാവണനേവരോടും നമ്മെ വെൽവാൻ പുറപ്പെട്ടു. ഇത്തം വിഭീഷണൻ ചൊന്നത് കേട്ട് അതിനുത്തരം രാഘവൻ താനും അരുൾ ചെയ്തു. യുദ്ധയെ ദശമുഖനെ കൊല ചെയ്തുടൻ ചിത്തകോപം കളഞ്ഞിടുവനിന്നു ഞാൻ എന്നരുളി ചെയ്തു നിന്നൊരു അരുളും നേരം വന്ന പടയോട് ചൊന്നാൻ ദശാസ്യനും എല്ലാവരും നാമൊഴിച്ചു പോന്നാൽ അവർ ചെല്ലും. അകത്തു കടന്നൊരു ഭാഗമേ പാർത്തു ശത്രുക്കൾ കടന്നുകൊള്ളും. മുന്നേ കാത്തുകൊള്ളുവൻ നിങ്ങൾ ചെന്നു ലങ്കാപുരം. യുദ്ധത്തിനിന്ന് ഞാൻ പോരും ഇവരോട് ശക്തിയില്ലായ്കയുമില്ല ഇനി ഏതുമേ. ഏവം നിയോഗിച്ച നേരം നിശാചരേവരും ചെന്നു ലങ്കാപുരം മേവിനാർ. എല്ലാം വ്യക്തമല്ലേ? വായിച്ചതെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ. ശ്രീരാമൻ പറഞ്ഞു, രാക്ഷസരാജാവായ രാമനോട് ഏറ്റാൻ ഇന്ദ്രൻ പോലും ഭയന്ന് വിറക്കം. രാക്ഷസന്മാർ മായാവികളാണ്.
മായാപ്രയോഗത്തിൽ അവർ ന്യായമൊന്നും നോക്കില്ല. ശിവന്റെ പ്രിയ ഭക്തനാണ് ഈ രാവണൻ. ശിവൻ നൽകിയ ചന്ദ്രഹാസം എന്ന ദിവ്യമായ വാളവന്റെ കൈകളുണ്ട്. ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് വേണം രാവണനോട് യുദ്ധത്തിനൊരുങ്ങേണ്ടത്. ശിക്ഷിച്ചരുൾ ചെയ്തയച്ചോരനന്തരം ലക്ഷ്മണനും തൊഴുതാശു പിൻവാങ്ങിനാൻ. ജാനകി ചോരനെ കണ്ടൊരു നേരത്തു വാനരനായകനായ മാരുതി തേർത്തടം തന്നിൽ കൊതിച്ചു വീണീരാൻ ആർത്തനായി വന്നു നിശാചരനാഥനും ദക്ഷിണഹസ്തവും ഓങ്ങിപ്പറഞ്ഞതു രക്ഷോവരനോട് മാരുതപുത്രനും. നിർജ്ജരന്മാരെയും താപസന്മാരെയും സജ്ജനമായ മറ്റുള്ള ജനത്തെയും നിത്യം ഉപദ്രവിക്കുന്ന നിനക്ക് വന്നെത്തും ആപത്തോ കവികുലത്തോടെടോ. നിന്നെ അടിച്ചു കൊൽവാൻ വന്നു നിൽക്കുന്നോരെന്നെ ഒഴിച്ചുകൊൾ വീരനെന്നാകിൽ നീ വിക്രമമേറിയ നിന്നുടെ പുത്രനാം അക്ഷകുമാരനെ കൊന്നത് ഞാനിടോ. നന്മയെന്തായതെൻ ഇനി ഇന്നിതു കൊണ്ടു നമ്മുടെ തല്ലുകൊണ്ടാൽ മറ്റ ഒരുവരും മൃത്യു വരാതെ ജീവിച്ചവരില്ലല്ലോ. മൃത്യു വന്നീല നിനക്കതുകൊണ്ടു ഞാൻ എത്രയും ദുർബൽ നിന്നു വന്നു. നമ്മിൽ ഇത്തിരി നേരം ഇന്നും പൊരുതിയിടണം എന്ന നേരത്തൊന്നടിച്ചാൻ ദശാനൻ പിന്നെ മോഹിച്ചു വീണാൻ കപിശ്രേഷ്ഠനും നീലനും നേരം കുതികൊണ്ടു രാവണൻ മേലെ കരേറി കിരീടങ്ങൾ പത്തിലും വില്ലുതന്മേലും കൊടിമരത്തിന്മേലും ഉല്ലാസമോടു മകുടങ്ങൾ പത്തിലും ചാടിക്രമേണ നൃത്തം തുടങ്ങിയിടിനാൻ പാടിത്തുടങ്ങിനാൻ നാരദനും തഥാ. പാവകാസ്ത്രം കൊണ്ട് പാവകപുത്രനെ രാവണനെ ഇതുടൻ തള്ളിവിട്ടിയിടിനാൻ തൽക്ഷണേ കോപിച്ചു ലക്ഷ്മണൻ വേഗേന രക്ഷോവരനെ ചെറുത്താൻ. എങ്ങനെ നിർത്തുക? ബാണഗണത്തെ വർഷിച്ചാൽ ഇരുവരും കാണരുതാതെ ചമഞ്ഞിത് പോർക്കളം. അവിടെ ആ ഒരു ഘട്ടത്തിൽ രാവണൻ ഹനുമാനെ അനുമോദിക്കുന്നുണ്ട്. ആ രണ്ടിടി കൊടുത്തപ്പോൾ ആ ഇടിയുടെ ശക്തി കണ്ടിട്ട് രാവണനൊന്ന് ഇളകി നിന്ന് നിൽക്കുന്നു. അവിടുന്ന് അത് വിസ്തരിക്കുന്നുണ്ട് വാൽമീകി രാമായണത്തിൽ. രാവണൻ ഇപ്പോൾ എങ്ങനെയാണോ രാമനെ അനുമോദിച്ചത്, സീതയെ അനുമോദിച്ചത്, ദൈവമായിട്ട് രാവണൻ പറയുന്നുണ്ട് മിടുക്കൻ. അതാണ് ആ സ്പോർട്സ്മാൻ സ്പിരിറ്റാണത്. അപ്പോഴാണ് നീലൻ രാവണന്റെ മേൽ ചാടി വീണു. 10 കിരീടങ്ങളും വില്ലിലും കൊടിമരത്തിലും ഒക്കെ ചാടി ചാടി നൃത്തം ചെയ്തു. നാരദ മഹർഷി അപ്പോഴാണ് പാട്ട് പാടാൻ തുടങ്ങിയത്. രാവണൻ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചു. അപ്പോഴാണ് ലക്ഷ്മണൻ ബോധം കെട്ട് വീണു. ലക്ഷ്മണനെ എടുത്തു കൊണ്ടുപോകാൻ രാവണൻ ഓടിയെത്തി, പക്ഷേ സമ്മതിച്ചില്ല. അപ്പോൾ ഹനുമാൻ ലക്ഷ്മണനെ എടുത്തു കൊണ്ടുപോകുന്നതായിട്ട് യുദ്ധകളത്തിൽ വിസ്തരിക്കുന്നുണ്ട്. എല്ലാം അതേപടി വിസ്തരിക്കാൻ ഇവിടെ സാധിക്കില്ലല്ലോ. ചുരുക്കി ചുരുക്കി രണ്ടും തൊട്ട് തൊട്ട് പറയാം. രാവണരഥം പെട്ടെന്ന് ഗതിമുട്ടി അവിടെ സ്തംഭിച്ചു നിന്നു. ശത്രുപക്ഷത്തെ പര്യവേഷണം ചെയ്യാനായി രാവണൻ രഥം മനഃപൂർവ്വം നിർത്തിയതാണ്. മുമ്പോട്ട് വന്ന ദശാസ്യന്റെ തേര് പെട്ടെന്ന് നിൽക്കാൻ കാരണം എന്താണെന്നറിയാനാണ് പിന്നെ നമ്മുടെ ശ്രീരാമൻ വിഭീഷണൻ ഒരുമിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങി. ലക്ഷ്മണനും ഇന്ദ്രജിത്തും തമ്മിൽ എപ്പോഴും ഉഗ്രസമരം നടന്നുകൊണ്ടിരിക്കുക.
ഇന്ദ്രജിത്ത് മനസ്സിൽ എന്തോ കുടിലത വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. അപ്പപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആര്? പിന്നെ ഇദ്ദേഹം, അതെ വിഭീഷണൻ. ഓരോ സന്ദർഭത്തിലും കാര്യങ്ങൾ അപ്പപ്പ പിടികിട്ടുന്നുണ്ട്. ഇവരിൽ ഈ യുദ്ധത്തിന് വന്ന വീരന്മാരാരും മോശക്കാരല്ല. ഈ രാവണന്റെ കൂട്ടത്തിലുള്ള ആളുള്ള കുറേശ്ശെ നമ്മൾ അറിയണം. ഈ മേഘനാഥൻ, രാവണപുത്രൻ, ഇന്ദ്രജിത്ത് ഗംഭീരനാണ്. പല പേരിലാണ് രാമായണത്തിൽ കാണുക ഇവരൊക്കെ. കാനീനൻ, രാവണി, മായാവി, ഇന്ദ്രജിത്ത്, പല പേരും ഉപയോഗിക്കുന്നുണ്ട് രാമായണത്തിൽ. അതിനൊക്കെ കഥകളുണ്ട് ഓരോന്നിനും. രാവണന്റെ പ്രധാനപ്പെട്ട മഹിഷിയാണല്ലോ മണ്ഡോദരി. അതിലുള്ള പുത്രനായതുകൊണ്ടാണ് രാവണി എന്ന്. ആ മേഘനാഥൻ പ്രസവിച്ചപ്പോൾ തന്നെ മേഘത്തിന്റെ നാദം ഇടിമുഴക്കം പോലെ നാദം പുറപ്പെടുവിച്ചുകൊണ്ടാണ് മേഘനാഥൻ. മായാവിയാണ്. പരമശിവനെ വരഗുരുവായി ഭരിച്ച് സകല ജാലവിദ്യകളും അഭ്യസിച്ചു. മൃഗേന്ദ്രജാലം, ബ്രഹ്മേന്ദ്രജാലം, സുരേന്ദ്രജാലം, മഹേന്ദ്രജാലം, ഖഗേന്ദ്രജാലം, വായുസ്തംഭം, ജലസ്തംഭം, അഗ്നിസ്തംഭം, ആകാശസഞ്ചാരം, പരകായ പ്രവേശം, രൂപഭേദ സ്വീകാരം, തിരോധാനം, എല്ലാ ജാലവിദ്യകളും. അങ്ങനെയാണ് അദ്ദേഹത്തിന് മായാവി എന്ന് പേര്, ഇന്ദ്രജിത്ത്. രാവണൻ സ്വർഗ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മുന്നേറ്റം മുറുകി അവരെ സുരന്മാരുടെ വലയിൽ പെട്ടുപോയി. ഇതറിഞ്ഞ് മേഘനാഥൻ പെട്ടെന്ന് ചാടിക്കയറി ആ ദേവസംഘത്തെ തോൽപ്പിച്ച് ദേവേന്ദ്രനെ ബന്ധിച്ച് ലങ്കയിലേക്ക് കൊണ്ടുവന്ന കഥയാണ്. അനന്തരം ബ്രഹ്മാവ് ഇന്ദ്രനെ വിടുവിച്ച് മേഘനാഥന് ഇന്ദ്രജിത്ത് എന്നൊരു ടൈറ്റിൽ കൊടുക്കുക. ധാരാളം വരസദ്യയുള്ള ആളാണ് മേഘനാഥൻ. ഇങ്ങനെ തന്നെയാണ് മറ്റെല്ലാ യോദ്ധാക്കളും. ആരും മോശക്കാരല്ല. ഈ മന്ത്രിമാരും ഒന്നും മോശക്കാരല്ല, അവരൊക്കെ ഗംഭീരന്മാരാണ്. ഈ പ്രഹസ്തനാണെങ്കിൽ ഒട്ടും മോശമല്ല. അദ്ദേഹം സുമാലിയുടെ പുത്രനാണ് ഈ പ്രഹസ്തൻ. സുകേശന്റെ പൗത്രനാണ്. സുകേശൻ എന്ന രാക്ഷസന് ദേവവതി എന്ന ഭാര്യയിൽ ഉള്ള മക്കളാണ് മാല്യവാൻ, സുമാലി, മാലി, മൂന്ന് മക്കളാണ്. അവരിൽ സുമാലിക്ക് കേതുമതി എന്ന ഭാര്യയിൽ ജനിച്ചാണ് ഈ പ്രഹസ്തൻ, അകമ്പൻ, വികടൻ, കാളമുഖൻ, ധൂമ്രാക്ഷൻ, ദണ്ഡൻ, സുപാർശ്വൻ, സംഹ്രാദൻ, പ്രക്വാദൻ, പിന്നെ ഭാസകർണൻ. ഇവർ 10 മക്കൾ. ഇവരെല്ലാം മിക്കവാറും എല്ലാവരും രാവണന്റെ മന്ത്രിമാരെ യുദ്ധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെ എല്ലാവരെയും പേരുകളിലൂടെ കാണാം. ഓരോരോരാളെയും കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും ഇത് ശ്രദ്ധിച്ചു നോക്കിയാൽ. ചിലരെ ഒരേ പേര് 2 തവണ കാണാം.
ഈ വിഭീഷണെ കുറിച്ചൊക്കെ ധാരാളം പറയാനുണ്ട്. ശരിക്ക് ഗംഭീര ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതാണ് രാമൻ പിന്നെ അയോധ്യയിലെത്തി നടത്തിയ അശ്വമേധത്തിൽ സൈനിക നിയന്ത്രണം സുഗ്രീവന് കൊടുത്തു. ഈ ധനകാര്യ ഭരണം മുഴുവനും വിഭീഷണനാണ് ഏൽപ്പിച്ചിരുന്നത്. അപ്പോൾ ചെറിയ ആളല്ല വിഭീഷണൻ, രാമൻ്റെ വളരെ വിശ്വസ്തനായിരുന്നു. അത് കൂടുതൽ ഈ കഥകൾ കമ്പരാമായണത്തിലും കാണുന്നുണ്ട്. വാൽമീകി രാമായണം കൂടാതെ കമ്പരാമായണത്തിൽ ഈ ആളുകളെയൊക്കെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്. ഈ മൂന്നാം ദിവസം ഇന്ന് യുദ്ധത്തിന് ഞാൻ തന്നെയാണ് പുറപ്പെടുന്നത്, ആരും കൂടെ വരണമെന്നില്ല, വേണമെങ്കിൽ വരാം, ഞാനിന്ന് ഉന്മൂലനാശം ചെയ്യും ഈ പടയെ ശത്രുക്കളെയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ലങ്കാധിപതി തൻ്റെ സർവ്വവിധ പദവികളും കൂടി യുദ്ധത്തിന് പുറപ്പെട്ടത്. 4 വെള്ളക്കുതിരകളെ പൂട്ടിയ പൊന്മയമായ മണിരഥത്തിൽ അലവട്ടം, വെഞ്ചാമരം, നിലത്തടകൾ, മുത്തുകുടകൾ, എല്ലാ രാജചിഹ്നങ്ങളോടും കൂടി 10 ശിരസുകൾ മണിരത്നങ്ങളോട് കൂടി എല്ലാം 20 കൈകളിലും ഒക്കെ ചാപബാണങ്ങളും ഖഡ്ഗം പരശു ഒന്ന് ആലോചിച്ച് നോക്കുക അവസ്ഥ. മുസലം എല്ലാ ആയുധങ്ങളും ധരിച്ച് മേളവാദ്യഘോഷ സമേതനായിട്ടാണ് ദശാസ്യൻ ഉത്തരഗോപുരത്തിലൂടെ അവിടെ രണാങ്കണത്തിലേക്ക് ഇറങ്ങണത്. അതോടുകൂടി ലങ്കയിലെ എല്ലാ മഹാരഥന്മാരും തങ്ങളുടെ നായകനെ അനുഗമിച്ചു. ആർത്ത് വിളിച്ച് കോലാഹലത്തോടുകൂടി അടുത്തു വരുന്ന നക്തഞ്ചര പടയെ കണ്ട് രാമൻ എപ്പോഴും ശാന്തനാണ്, സുസ്മേരവദനാണ്. വിഭീഷണോട് ചോദിക്കുകയാണ്, അതാണിപ്പോൾ വായിച്ചത് കിളിപ്പാട്ടിൽ, ഈ വരുന്ന രക്ഷകന്മാർ ആരെല്ലാമാണെന്നപ്പോഴാണ് വിസ്തരിച്ചു കൊടുക്കണത്. മുൻവശത്തുള്ള പൊന്മയ സ്യന്തനത്തിൽ 10 മണിക്കിരീടങ്ങളും ആയുധജാലങ്ങളും ധരിച്ചു വരുന്നവനാണ് ലങ്കാധിപതി രാവണൻ. സിംഹത്തിൻ്റെ കൊടിയടയാളമുള്ള രഥത്തിൽ വരുന്നവൻ രാവണപുത്രനായ ഇന്ദ്രജിത്താണ്. വെള്ളക്കുതിരപ്പുറത്ത് തൃശൂലവും വീശിക്കൊണ്ട് തുള്ളി വരുന്നത് രാവണൻ്റെ മറ്റൊരു പുത്രൻ ത്രിശിരസാണ്. നമ്മൾ നേരത്തെ കേട്ട ത്രിശിരസ് അല്ല ഇത് വേറെ. ആ വലിയ രഥത്തിൽ ദീർഘകായനായി കാണപ്പെടുന്ന ആ യോദ്ധാവുണ്ടല്ലോ, ഇന്നലെ നമ്മോട് യുദ്ധം ചെയ്ത് മടങ്ങിപ്പോയത്, ആ അതികായനാണ് ആ തിരിച്ചു വരുന്നത്. പരിഘങ്ങൾ വീശി ഗർജനം മുഴക്കി കൊണ്ടുവരുന്ന ആ രണ്ടുപേരുണ്ടല്ലോ, കുംഭകർണന്റെ പുത്രന്മാരാണ്. കുംഭനും നികുംഭനും. അവരും കേമന്മാരാണ്. മറ്റുള്ളവരൊക്കെ സേനാപതികളും മന്ത്രിമാരും സമരവീര പ്രമാണികളൊക്കെയാണ്. ഈ പട രാവണൻ്റെ പടയങ്ങട് ഗോപുരദ്വാരത്തിനടുത്തെത്തിയപ്പോൾ പിറകോട്ട് നോങ്ങി കൽപ്പിച്ചു അദ്ദേഹം, നിങ്ങളാരും ഇവിടെ വേണമെന്നില്ല, ഇവിടെയുള്ള ഈ ശത്രുപ്പടയോട് പോരാടാൻ ഞാൻ ഒരാൾ മാത്രം മതി, നിങ്ങൾക്കൊക്കെ തിരിച്ചു പോവാം. തിരിച്ചു പോയി ശത്രുക്കൾ അകത്ത് കിടക്കാതെ ഗോപുരദ്വാരങ്ങൾ സൂക്ഷിച്ചാൽ മതി.
കുറേ പേരൊക്കെ അതനുസരിച്ചു. രാവണൻ തൻ്റെ അമ്പും വില്ലുമായി വാനരവൃന്ദത്തെ എയ്ത് എയ്ത് വീഴ്ത്താൻ തുടങ്ങി. അത് ഗംഭീരമാണത്. ശത്രുക്കളുടെ ചലനങ്ങളൊക്കെ നോക്കാൻ അവലോകനം ചെയ്യാനുള്ള കഴിവും അപാരമാണ് രാവണൻ. 18 കൈകളിൽ ചാപബാണങ്ങളിലും ഒരു കൈയിൽ ചന്ദ്രഹാസം, മറ്റേ കൈയിൽ പരിഘം. അതാണ് ആ നിൽപ്പ്. അപ്പോൾ ലക്ഷ്മണൻ രാമനോട് പറഞ്ഞു, രാവണനുമായി യുദ്ധം ചെയ്യാൻ ജ്യേഷ്ഠൻ എന്നെ അനുവദിക്കണം. അപ്പോൾ രാമൻ പറഞ്ഞു, ലക്ഷ്മണ, ആ സാഹസത്തിന് നീ പുറപ്പെടേണ്ട. മഹേന്ദ്രൻ പോലും അവൻ്റെ മുമ്പിൽ അസ്ത്രശക്തനാണ്. പോരെങ്കിൽ മായാപ്രയോഗങ്ങളും അവന് വേണ്ടുവോളമുണ്ട്. കയ്യിലിരിക്കുന്ന വാള് ശൈവദത്തമാണ്. രാക്ഷസനായ അവന് ഒരു യുദ്ധധർമ്മവും ഒരു ന്യായവും ധർമ്മവും ഒന്നുമില്ല. അതുകൊണ്ട് അവനോട് ഉള്ള യുദ്ധത്തിന് സൂക്ഷിച്ചു വേണം പോകാൻ. അപ്പോൾ രാമൻ്റെ വാക്ക് കേട്ട് സൗമിത്രി പുറകോട്ട് മാറി. ഹനുമാൻ രാവണ തീർത്ഥടത്തിൽ ചാടിക്കയറി. അതാണിപ്പോൾ കിളിപ്പാട്ടിൽ ഞാൻ വായിച്ചത്. എന്നിട്ട് ഒറ്റ ചീത്ത വിളിയാണ്, നിന്റെ മകൻ അക്ഷകുമാരനെ കൊന്ന ഞാൻ ആണ് ഈ ഹനുമാൻ. നിന്റെ ലങ്കക്ക് തീ വെച്ച ആ കുരങ്ങനാണിത്. ദക്ഷിണസമുദ്രം ചാടിക്കടന്ന് വന്നവൻ. നിനക്കെന്നെ കൊല്ലാൻ പറ്റുമോ നോക്കൂ, ചുണയുണ്ടെങ്കിൽ കൊല്ലൂ. രാവണൻ്റെ മൂക്കും വായും പൊത്തി ആഞ്ഞൊരു അടി കൊടുത്തു. അതാണ്. തല പത്തും കറങ്ങി വരച്ച് ദശകണ്ഠൻ തീർത്ഥടത്തിൽ വീണു. അല്പം കഴിഞ്ഞപ്പോൾ കണ്ണൂർന്നപ്പോൾ പിന്നെ നമ്മുടെ ഹനുമാൻ ഭത്സിച്ചു, രാവണ, നീ അപാര ഭാഗ്യവാനാണ്. എൻ്റെ അടി കൊണ്ടിട്ട് ചാകാതെ രണ്ടാമത് കണ്ണു തുറന്നവൻ ഇതാ ഇന്ന് വരെ നീ മാത്രമേ ഉള്ളൂ. രാവണൻ തൻ്റെ സർവശക്തി ഉപയോഗിച്ച് ഹനുമാനെ ഒന്നിടിച്ചു. ഹനുമാൻ മോഹിച്ചു വീണു. അപ്പോഴാണ് നീലൻ രാവണൻ്റെ രഥത്തിൽ ചാടിക്കയറുന്നത്. അതാണിപ്പോൾ കിളിപ്പാട്ടിൽ വായിച്ചത്. അവൻ്റെ കിരീടങ്ങൾ പത്തിലും വില്ലിലും കൊടിമരത്തിലുമൊക്കെ ചവിട്ടിത്തുള്ളി നൃത്തം ചെയ്ത് ദശവദൻ കോപാന്ധനായി. പാവകാസ്ത്രമെടുത്ത് തളർന്നു കിടക്കുന്ന പിന്നെ വായുപുത്രൻ്റെ നേർക്ക് പ്രയോഗിച്ചു. അപ്പോഴാണ് ലക്ഷ്മണൻ പർജന്യാസ്ത്രമെടുത്ത് ഹനുമാനെ മോചിപ്പിച്ച ശേഷം രോഷാകുലനായ രാക്ഷസരായൻ്റെ നേർക്കടുക്കാണ്. രണ്ടുപേരും തമ്മിൽ നടന്നു ഒരു യുദ്ധം. ഒരു ശരസമൂഹത്തിൻ്റെ പെരുമഴയാണത്. സൗമിത്രി വില്ല് മുറിച്ചു കളഞ്ഞു രാവണൻ്റെ. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, തുടർച്ചയായിട്ട് നടക്കണം. അപ്പോഴാണ് സൗമിത്രി മോഹിച്ചു വീണത്. അപ്രതിരോധ്യമായ ആ വേല്. അപ്പം അവനെടുത്ത് തേരിൽ വെച്ച് തിരിച്ചു പോകാനായിരുന്നു രാവണൻ്റെ നിർദ്ദേശം. പക്ഷേ അത് സാധിച്ചില്ല. അപ്പോഴേക്ക് ഹനുമാൻ ബോധം തെളിഞ്ഞവിടെ എത്തി. ഈ രാവണനെ ഉഗ്രമായിട്ട് വീണ്ടും ഒന്ന് പ്രഹരിച്ചു. അപ്പോൾ രാവണൻ ചോര ഛർദ്ദിച്ചു, തെരഞ്ഞു വീണു. അപ്പോൾ വളരെ എന്താ പറയുക, അനായാസേന മാരുതി ലക്ഷ്മണനെ എടുത്ത് രാമൻ്റെ അടുത്തെത്തി.
രാമൻ അനുജന്റെ ശരീരം ഒന്ന് തടവി വെയിൽ തന്നെത്താൻ പറഞ്ഞ് രാവണഹസ്തത്തിലെത്തി. സൗമിത്രി മോഹം തെളിഞ്ഞു, കണ്ണൊക്കെ തുറന്നു. പിന്നെ രാമന്റെ ക്ഷമ അവസാനിച്ചു. സാധാരണ ക്ഷമാവതിയാണ് രാമൻ, പക്ഷെ രാമന്റെ ക്ഷമ അവസാനിച്ചു. പിന്നെയാണ് ദശകണ്ഠനും രാവണനും തമ്മിലുള്ള യുദ്ധം തുടങ്ങാൻ പോണത്. അപ്പോൾ പിന്നെ ഹനുമാൻ കൈകൂപ്പി ഉണർത്തിച്ചു, പ്രഭോ, നിന്തിരുവടിക്ക് തേരില്ല, അടിയന്റെ കഴുത്തിൽ കയറിയിരുന്ന് യുദ്ധം ചെയ്യാം. രാമേന്ദ്ര ഭക്തന്റെ അപേക്ഷ അനുസരിച്ച് അവന്റെ കണ്ഠത്തിൽ ആരൂഢനായി യുദ്ധം തുടങ്ങി. കോദണ്ഡത്തിലെ മണിനാദം ഇടപെടില്ലാതെ മുഴങ്ങി. രാമനേത അസ്ത്രശസ്ത്രങ്ങൾക്കെല്ലാം ഒപ്പമായി രാക്ഷസരാജനും അസ്ത്രങ്ങൾ പൊഴിച്ചുകൊണ്ടിരുന്നു. ആരും ഒരു തലമുടി നേരെ എഴുവണ്ണം പിന്മാറിയില്ല. രണ്ടുപേരും ദിവ്യാസ്ത്രങ്ങൾ പ്രത്യസ്ത്രങ്ങൾ തുല്യനിലയിലാണ് പ്രവഹിക്കുന്നത്. പാവകാസ്ത്രത്തിന് പർജന്യാസ്ത്രം, നാഗാസ്ത്രത്തിന് ഗരുഡാസ്ത്രം, വായവ്യാസ്ത്രത്തിന് ഐന്ദ്രാസ്ത്രം, ശൈവാസ്ത്രത്തിന് വൈഷ്ണവാസ്ത്രം, അതിന് ഗന്ധർവാസ്ത്രം, അന്ധകാസ്ത്രത്തിന് അനിലാസ്ത്രം. ഇങ്ങനെ പല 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 വിഷയങ്ങളും അവരന്യോന്യം വിന്യസിച്ചു. എല്ലാവരും ഇത് കണ്ട് ഭയചകിതരായി. വാരിധി പോലും ഇളകി മറിഞ്ഞു എന്നാ രാമായണത്തിൽ പറയാം. ആസുരങ്ങളായ അധർമാസ്ത്രങ്ങളാണ് കൂടുതലും രാവണനിൽ നിന്ന് വന്നത്, മായാസ്ത്രങ്ങളും ഒക്കെ. ധർമ്മമൂർത്തിയായ രാമൻ അത്യന്തം ശക്തമായൊരു ബാണം ആ രക്ഷവര നായകന്റെ വക്ഷസ്സിനെ ലക്ഷ്യമാക്കി വിട്ടു. അപ്പോഴാണ് ദശാനൻ തളർന്ന് രഥത്തിൽ വീണത്. ആയുധമൊക്കെ കയ്യിൽ തെറിച്ചു. സൂതനും തുരകങ്ങളൊക്കെ വധിക്കപ്പെട്ടു, ആലസ്യപ്പെട്ടു. അപ്പോൾ ദശരഥി വിളിച്ചു പറഞ്ഞു, ഹേ പൗലസ്തനയ, അങ്ങ് വല്ലാതെ ക്ഷീണിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ യുദ്ധം അവസാനിപ്പിച്ച് കൊട്ടാരത്തിൽ പോയി വിശ്രമിക്കൂ. ആയുധങ്ങളും അശ്വങ്ങളും രഥവുമെല്ലാം നശിച്ച സ്ഥിതിക്ക് നിരായുധനും ക്ഷീണിതനുമായ അങ്ങയോട് ഇനി ഞാൻ യുദ്ധം ചെയ്യില്ല, അത് ധർമ്മമല്ല. പോയി ശക്തി ആർജിച്ച് നല്ല ആയുധങ്ങളും നല്ല കുതിരകളും നല്ല രഥവുമൊക്കെയായി നാളെ യുദ്ധത്തിൽ വന്നാൽ മതി, ഭയപ്പെടേണ്ട, പോയിക്കോളൂ. ഒന്നും തിരിച്ചു പറയാതെ അപ്പം തന്നെ രഥത്തിൽ നിന്ന് ഇറങ്ങി ലജ്ജ കൊണ്ട് തല താഴ്ത്തി ദശാനൻ വേഗം നടന്ന് രാജസഭാങ്കണത്തിലെത്തി. ആയുധങ്ങളില്ലാതെ ക്ഷീണിച്ച് നഗ്നപാതനായി ശരീരം മുഴുവൻ ക്ഷതങ്ങളേറ്റ് വ്യാകുലഭാവത്തിൽ വന്ന ദശവദനെ കണ്ടിട്ട് മന്ത്രിമാരും മക്കളും മറ്റെല്ലാവരും അമ്പരന്നു. അപ്പോൾ ആള് ക്രുദ്ധനായി, ആരും വേണ്ട, ഞാൻ മാത്രം മതി പറഞ്ഞു പോയതല്ലേ എന്ന് മക്കൾ പറഞ്ഞു. അതുകൊണ്ടായി പരാജയം സംഭവിച്ചത്, ഞങ്ങളെയൊക്കെ തിരിച്ചുവിട്ടത് കൊണ്ടാണ്. രാവണനിപ്പോൾ പറഞ്ഞു, അതുകൊണ്ടൊന്നുമല്ല, ശത്രുക്കളുടെ സാമർഥ്യം എത്രമാത്രമുണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാൻ അല്പം മൗനം ദീക്ഷിച്ചാണ്. അവരുടെ ഊറ്റത്തിൻ്റെ കയറ്റവും ഞാനിന്ന് കണ്ടു കഴിഞ്ഞു, സാരമില്ല. ഇനി നാളെ ഞാൻ പകരം വീട്ടാൻ പോകുന്നുണ്ട്. മാനന്മാരൊക്കെ ജയ് ശ്രീറാം ജയ് ശ്രീറാം ജയ് ശ്രീറാം എന്ന് വിളിച്ച് ഗംഭീര ശബ്ദകോലാഹലങ്ങളാണ്.
ഇനി നാലാം ദിവസമാണ് പറയേണ്ടത്, കുംഭകർണവധമാണ് നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമ പരമർഷിഭ്യോ നമ പരമർഷിഭ്യോ. ഹരി ഓം.